പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ ആനുവൽ എക്സാം, അതായത് വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് കേരള പാഠാവലിയുടെ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ആൻസർ കീയുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം മക്കൾ ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, പ്രവർത്തനം 1. ഫസ്റ്റ് യാത്രാ വിവരണം. ഒരു യാത്രാ വിവരണമാണ് തന്നിരിക്കുന്നത്. ആരുടെയാണ് എന്ന് നമുക്ക് വായിച്ചു നോക്കാം. ഇതിനു മുമ്പൊരിക്കലും ഒരു യൂറോപ്യന്റെ കണ്ണുകൾ അത് ദർശിക്കുകയുണ്ടായില്ല. പക്ഷെ ആ അഴകുറ്റ കാഴ്ച ആകാശത്തിൽ പറക്കുന്ന ദേവതകൾ പലപ്പോഴും ആശ്ചര്യത്തോടെ ഉറ്റുനോക്കിയിട്ടുണ്ടായിരിക്കണം. ഇപ്പോൾ SK Pottekkatt Victoria വെള്ളച്ചാട്ടത്തെ കണ്ട അനുഭവം വിവരിച്ചത് എങ്ങനെയാണ്? അപ്പോൾ SK Pottekkatt Victoria വെള്ളച്ചാട്ടത്തെക്കുറിച്ച് വർണ്ണിച്ചതാണ് നിങ്ങൾ കണ്ടത്. അപ്പൊ അത് വിവരിച്ചത് എങ്ങനെയാണ്? ഇതുപോലെ നിങ്ങൾ നടത്തിയ ഒരു യാത്രയിൽ നിങ്ങൾ ഏറെ ആകർഷിച്ച ഒരു കാഴ്ച വർണ്ണിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറിപ്പ് എഴുതുമ്പോൾ നിങ്ങൾ കണ്ടത് കാഴ്ചയാണ് എഴുതേണ്ടത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ നിങ്ങൾക്ക് അതിൽ അനുഭവിച്ചത് അതെങ്ങനെയൊക്കെയാണ് ഇഷ്ടപ്പെട്ടത്, അത് ഏത് രീതിയിലാണ് നിങ്ങൾക്ക് തോന്നിയത്, ആ യാത്രയിൽ നിങ്ങൾ ആകർഷിച്ച കാഴ്ച എങ്ങനെയുള്ളതായിരുന്നു എന്നൊക്കെ വിശദീകരിച്ച് എഴുതാനാണ് പറഞ്ഞൊരു മോഡൽ കാണിച്ചു തരാം. സ്കൂളിൽ നിന്നും മലമ്പുഴ അതിരപ്പള്ളിയിലേക്ക് നടത്തിയ യാത്ര മറക്കാനാവാത്തതാണ്. ഓണത്തിന്റെ അവധിക്കാലത്താണ് യാത്ര സംഘടിപ്പിച്ചത്. ആദ്യം ഞങ്ങൾ പോയത് അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനരികിലേക്കാണ്. വണ്ടിയിൽ നിന്നിറങ്ങി കുറേ ദൂരം നടക്കണം. നടന്ന് നടന്ന് എത്തിയത് വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്താണ്. മഴക്കാലമായതിനാൽ നല്ല ഒഴുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളത്തിലിറങ്ങാൻ ഞങ്ങളെ അനുവദിച്ചില്ല. വെള്ളം താഴേക്ക് ചാടുന്നത് കുറച്ചു ദൂരെ നിന്ന് കണ്ടു. പുകമഞ്ഞു പോലെയേ കാണുന്നുള്ളൂ. വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി താഴെ നിന്നും കാണാനായി സാർ എല്ലാവരെയും കൂട്ടി താഴേക്ക് നടന്നു. താഴെ എത്തുന്നതിനു മുമ്പേ ആരവം കേട്ടു. കുറച്ചുകൂടി നടന്നപ്പോൾ പതഞ്ഞു വീഴുന്ന വെള്ളച്ചാട്ടം കണ്ടു. നദി താഴേക്ക് വീഴുന്ന വീഴ്ച കാണാനാകുന്നില്ല. പതിഞ്ഞു പൊങ്ങുന്ന കാഴ്ചയേ കാണാനാകുന്നുള്ളൂ. അവിടെ ഒരു കുഴിയുണ്ട്. അതിലേക്കാണ് വെള്ളം വീണു പതയുന്നത്. യാത്ര കഴിഞ്ഞ് തിരികെ പോരുമ്പോഴും ഈ കാഴ്ച മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ നിറഞ്ഞു പതയുന്ന പുഴ. അപ്പൊ വെള്ളച്ചാട്ട അതിരപ്പള്ളി പോയ വെള്ളച്ചാട്ടത്തെ കണ്ടപ്പോൾ അതിന് തോന്നിയതും പിന്നെ ആ പുഴയുടെയൊക്കെ നിറഞ്ഞ് പതയുന്ന പുഴയെക്കുറിച്ചുള്ള അനുഭവമൊക്കെയാണ് ഇതിൽ തന്നെയാണ്. ഇതുപോലെ നിങ്ങൾക്ക് അനുഭവപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾ കണ്ട ഒരു കാഴ്ചയെ വർണ്ണിച്ച് ഒരു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ കുറിപ്പ് ഇങ്ങനെയാണ് എഴുതേണ്ടത്. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കൂ. വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ തെക്കു ഭാഗത്തിന് പറയുന്ന പേരെന്ത്?
എന്താ ചോദിച്ചിരിക്കുന്നത്? വെള്ളച്ചാട്ടത്തിന്റെ തെക്കുഭാഗത്തിന് പറയുന്ന പേര് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. മഴവില്ലിന്റെ വെള്ളച്ചാട്ടം, ചെകുത്താന്റെ കുത്തിത്തിരിപ്പ്, കിഴക്കേ അരുവിച്ചാട്ടം, പിന്നെന്താണ് പ്രധാന വെള്ളച്ചാട്ടം. ഇതിലേതാണ് ശരിയായ ആൻസർ? ചെകുത്താന്റെ കുത്തിത്തിരിപ്പ്. എന്താ പറയുന്നത്? വിക്ടോറിയ വെള്ളച്ചാട്ടത്തിന്റെ തെക്ക് ഭാഗത്തിന് പറയുന്ന പേര് ചെകുത്താന്റെ എന്താണ്? കുത്തിത്തിരിപ്പ് എന്നാണ് പറയുന്നത്. സി ക്വസ്റ്റ്യൻ, വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ലോകത്തെ അറിയിച്ചത് ആരാണ്? വിക്ടോറിയ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് ലോകത്തെ അറിയിച്ചത് ആരാണ്? ഗോത്രവർഗക്കാർ, SK Pottekkatt, David Livingstone, Victoria രാജ്ഞി. ആരാണ്? ഡേവിഡ് ലിവിങ്സ്റ്റൺ ആണ്. ആരാണ്? David Livingstone. ഇനി രണ്ടാമത്തെ പ്രവർത്തനം നമുക്ക് നോക്കാം. വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിത്ര പെട്ടെന്ന് പോകുന്നു ഞങ്ങൾക്ക് വന്ധ്യങ്ങളൊക്കെല്ലേ കൺമിഴികൾ. മഞ്ഞുതുള്ളി. മഞ്ഞുതുള്ളികൾ പോകുന്നവരുടെ എ ക്വസ്റ്റ്യൻ നോക്കൂട്ടോ. മഞ്ഞുതുള്ളികൾ പോകുന്നവരുടെ കാഴ്ച നഷ്ടപ്പെടുമെന്ന് പറയാൻ കാരണം എന്തായിരിക്കാം? കവിത വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. വീണ്ടും ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കവിതേനെ വിശകലനം ചെയ്തിട്ടാണ് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞത്. ഏത് കവിതയാണ്? മഞ്ഞുതുള്ളി. ഏതാണ്? മഞ്ഞുതുള്ളി. പ്രഭാതത്തിൽ പുല്ലിലും പൂവിലും കാണുന്ന മഞ്ഞുതുള്ളികൾക്ക് ഏറെ ഭംഗിയുണ്ട്. മഞ്ഞുതുള്ളികൾ തലയിലേറ്റിയ പുല്ലുകൾ മഞ്ഞുതുള്ളികൾ തലയിലേറ്റിയ പുല്ലുകൾ കിരീടം വച്ച റാണിമാരെ പോലെ ശോഭിക്കും. പുഷ്പങ്ങൾ സന്തോഷക്കണ്ണീരും പുഞ്ചിരിയും ഏന്തി നിൽക്കും. ദൈവകാരുണ്യത്തിന്റെ തളിരുകളാണവ. വെണ്മയുള്ളതും തണുപ്പുള്ളതും പരിപാവനവുമായ മഞ്ഞുതുള്ളികൾ അപ്രത്യക്ഷമായാൽ പിന്നെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുന്നത് പോലെ തോന്നും എന്നാണ് കവി പറയുന്നത്. അതായത് മനോഹരമായ ഒരു കാഴ്ച ഇല്ലാതാവുമ്പോൾ നമ്മൾ എന്നും കാണുന്ന നല്ല മനോഹരമായ ഒരു കാഴ്ച പിന്നെ നമ്മൾ കാണാതെ വരുമ്പോൾ നമുക്ക് കണ്ണ് എന്താണ്, നമുക്ക് കാഴ്ചയില്ലാത്ത പോലെ, നമുക്കത് കാണാൻ കഴിയാത്ത, നമുക്ക് കാഴ്ചയില്ലാത്ത പോലെ അനുഭവപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മനോഹരമായ ഒരു കാഴ്ച ഇല്ലാതാവുമ്പോൾ കണ്ണിന് ആ ദൃശ്യവിരുന്ന് നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ടാണ് പോവരുത് എന്ന് കവി പറയുന്നത്. അത്രമാത്രമുണ്ട് മഞ്ഞുതുള്ളിയുടെ മനോഹരിത എന്നാണ് കവി ഇതിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അതാണ് ഇനി ബി ക്വസ്റ്റ്യൻ, മഞ്ഞുതുള്ളി എന്ന കവിത എഴുതിയത് ആരാണ്? ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. മഞ്ഞുതുള്ളി എന്ന കവിത എഴുതിയത് ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? മാധവൻ അയ്യപ്പത്ത്, ഉള്ളൂര്, വള്ളത്തോള്, വൈലോപ്പിള്ളി. ആരാണ് എഴുതിയത്? ഉള്ളൂരാണ്. മഞ്ഞുതുള്ളി എന്ന കവിത എഴുതിയത് ആരാണ്? ഉള്ളൂരാണ്.
ഇതാണ് ശരിയായ ഉത്തരം. നിസ്സി, ശ്വേതം എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത് എന്ത്? ശ്വേതം എന്ന പദത്തിന്റെ അർത്ഥമായി വരുന്നത് എന്താണ്? തണുപ്പുള്ള, ശുദ്ധിയുള്ള, വെളുപ്പുള്ള, നിറഞ്ഞ. ഏതാണ്? വെളുപ്പുള്ള. ശ്വേതം, ശ്വേതരക്താണുക്കൾ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, വൈറ്റ് ബ്ലഡ് സെൽസ് എന്നൊക്കെ, വെള്ള. അപ്പൊ വെളുപ്പുള്ള. ശ്വേതം എന്താണ്? വെളുപ്പുള്ള, വെളുത്ത നിറമുള്ള എന്നാണ് അർത്ഥം. ഇനി അടുത്ത പ്രവർത്തനം 3, വായിക്കാം എഴുതാം. താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിച്ചു നോക്കുക. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എൻ ഹൃദയത്തോടൊത്തുമിടിക്കാൻ കടലു നിറച്ചും തിരയുണ്ട്. എൻ ശ്വാസത്തോടൊത്തു മുഴങ്ങാൻ കാറ്റിനു ചൂളം വിളിയുണ്ട്. എൻ്റെ കിനാവിനു ചന്തം പകരാൻ പൂവിതളുകളിൽ നിറമുണ്ട്. എൻ കണ്ണീരിനു കൂട്ടുകിടക്കാൻ ഇടവപ്പാതിയിൽ മഴയുണ്ട്. എൻ്റെ ഇരുട്ടിനു വെട്ടം പകരാൻ മിന്നാമിന്നി വിളക്കുണ്ട്. കല്ലും മണ്ണും മലയും പാറയും അരുവിയും ആറും വിണ്ടലവും എൻ്റെ മനസ്സിന് കാതോർക്കും കൊണ്ടെങ്ങോ കാവലിരിപ്പുണ്ട്. ഇവിടെ ഒരു കവിതയാണ്, നല്ലൊരു കവിതയാണ് തന്നിരിക്കുന്നത്. ഈ കവിത വായിച്ച് നോക്കിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞത്. കവിയുടെ കിനാവിന് ചന്തം പകരുന്നത് ആര്? കവിയുടെ കിനാവിന് ചന്തം പകരുന്നത് ആരാണെന്നാണ് ചോദിച്ചത്. എൻ്റെ കിനാവിനു ചന്തം പകരാൻ പൂവിതളുകളിൽ നിറമുണ്ട്. എന്താണത്? പൂവിതളിൻ്റെ നിറം. ഇതാണ് ഉത്തരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മിന്നാമിന്നി എന്താണ് ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? എൻ്റെ ഇരുട്ടിനു വെട്ടം പകരാൻ മിന്നാമിന്നി വിളക്കുണ്ട്. അപ്പോൾ മിന്നാമിന്നി എന്താണ് ചെയ്യുന്നത്? മിന്നാമിന്നി ചെയ്യുന്നത് എന്താണ്? ഇരുട്ടിന് വെട്ടം പകരുന്നു. എന്താ ചെയ്യുന്നേ? ഇരുട്ടിന് വെട്ടം പകരുന്നു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. കല്ലും മണ്ണും മലയും പാറയും അരുവിയും ആറും വിണ്ടലവും എല്ലാം എന്ത് ചെയ്യുന്നു എന്നാണ് കവി പറഞ്ഞിരിക്കുന്നത്. എന്താണ്? കല്ലും മണ്ണും മലയും പാറയും അരുവിയും ആറും വിണ്ടലവും എൻ്റെ മനസ്സിന് കാതോർത്തുകൊണ്ടെങ്ങോ കാവലിരിപ്പുണ്ട്. അപ്പൊ മനസ്സിന് കാതോർത്ത് എന്തിരിക്കുന്നു? കാവലിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഏതാണ് ആൻസർ? മനസ്സിനു കാതോർത്ത് കാവലിരിക്കുന്നു. ഇനി ഡി, ഭംഗി എന്ന അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന പദം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഭംഗി എന്ന അർത്ഥത്തിൽ കവിതയിൽ പ്രയോഗിച്ചിരിക്കുന്ന പദം ഏതാണ്? ഭംഗി എന്നതിന് എന്താ പറയുന്നേ? നിറം മിടിക്കുക, ചന്തം, കിനാവ്. ഇതിലേതാ പറയാ? ചന്തം. ഭംഗി, നല്ല ഭംഗിയുണ്ട്, നല്ല ചന്തമുണ്ട് എന്ന് നമ്മൾ പറയാറില്ലേ?
ഈ ക്വസ്റ്റ്യൻ, കവിയുടെ ശ്വാസത്തോടൊത്ത് മുഴങ്ങുന്നത് എന്താണ്? കവിയുടെ ശ്വാസത്തോടൊത്ത് എന്താണ്? നോക്കൂ, എല്ലാം ഈ കവിതയിൽ തന്നെ ഉത്തരങ്ങളുണ്ട് കേട്ടോ. എൻ്റെ ഹൃദയത്തോട് മിടിക്കാൻ കടൽ നിറച്ചും തിരയുണ്ട്, എൻ ശ്വാസത്തോടൊത്ത് മുഴങ്ങാൻ എന്തിന്? കാറ്റിനു ചൂളം വിളിയുണ്ട്. എന്താ ഉള്ളത്? കാറ്റിന്റെ ചൂളം വിളി. എന്താണ് മക്കളെ ഉള്ളത്? കാറ്റിന്റെ ചൂളം വിളി. കാറ്റിന്റെ ചൂളം വിളിയാണ് ഉള്ളത്. ഇനി പ്രവർത്തനം 4, ആസ്വാദനം. താഴെ ആസ്വാദനം തന്ന താഴെ കൊടുത്തിരിക്കുന്ന കവിത വായിച്ച് ആസ്വാദനം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സഞ്ചാരികൾ, ഒന്ന് ചോദിക്കട്ടെ, നിത്യസഞ്ചാരികളാണെന്ന് തോന്നുന്നു. ഹാ കണ്ടിട്ടു നിങ്ങളെ കണ്ണു ചിമ്മാതെ ഞാൻ നോക്കി നിൽക്കും. നിങ്ങൾ വിണ്ണിൻ വളവുകൾ കേറി മറിയവേ വാനങ്ങൾ ചുറ്റി നടന്നു കാണാനെന്തോ ഒരാനന്ദമയ്യാ. വരട്ടെയോ കൂടെ ഞാൻ? അന്തി തളിർക്കും തടങ്ങളും താരകൾ പൊന്തി വിടരുന്ന നീലക്കുളങ്ങളും കണ്ടു കണ്ടങ്ങോട്ട് പോകുന്നു, കൗതുകം കൊണ്ടു ചോദിച്ചു പോകുന്നു ഞാനങ്ങനെ. അപ്പോ സഞ്ചിയിൽ ദാഹം ശമിപ്പിക്കുവാൻ പള്ളുകഞ്ചിടും വെള്ളമുണ്ടെപ്പോഴുമില്ലയോ, മിണ്ടുകില്ലേ കൊച്ചനിയനോടത്ഭുതം കൊണ്ടു ചോദിക്കുകയാണു മേഘങ്ങളെ. ജി ശങ്കരക്കുറുപ്പിന്റെ ഒരു കവിതയാണ് തന്നിരിക്കുന്നത്. ഈ കവിത വായിച്ച് ഇതിന്റെ അർത്ഥം മനസ്സിലാക്കി ആശയം എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ആശയം എഴുതുമ്പോൾ ആദ്യം അത് ആരാ എഴുതിയെന്ന് നമ്മളെപ്പോഴും പറയണം. ഇതിലെന്താണ് മെയിൻ തീം എന്നുള്ളതും പറയണം. നോക്കൂട്ടോ, എൻ്റെ ആശയം നമുക്ക് എഴുതാം. മേഘങ്ങളെ സഞ്ചാരികളായി സങ്കല്പിച്ചുകൊണ്ട് ജി ശങ്കരക്കുറുപ്പ് എഴുതിയ കവിതയാണ് സഞ്ചാരികൾ. അപ്പം മേഘങ്ങളാണ് എന്ത് ഇവിടുത്തെ സഞ്ചാരികൾ. യാത്ര ചെയ്യുന്നവരാരാണ്? മേഘങ്ങളാണ്. ആരെഴുതിയതാണ്? ജി ശങ്കരക്കുറുപ്പ് എഴുതിയ കവിതയാണ് സഞ്ചാരികൾ. ഒരു കുട്ടി മേഘത്തോട് സംസാരിക്കുന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. അപ്പൊ ഈ കവിത എങ്ങനെയാണ് രചിച്ചിരിക്കുന്നത്? ഒരു കുട്ടി മേഘത്തോട് സംസാരിക്കുന്ന രീതിയിലാണ് ഈ കവിത രചിച്ചിരിക്കുന്നത്. നിത്യസഞ്ചാരികളാണെന്ന് മേഘങ്ങളെ കണ്ടിട്ട് തോന്നുന്നു എന്നാണ് കുട്ടി പറയുന്നത്. മേഘങ്ങൾ ആകാശത്തിന്റെ വളവുകൾ കയറി മറിഞ്ഞു പോകുമ്പോൾ കണ്ണ് ചിമ്മാതെ നോക്കി നിൽക്കാറുണ്ട് കുട്ടി. അവരോടൊപ്പം സഞ്ചരിക്കാൻ കുട്ടിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ആകാശം ചുറ്റി നടന്നു കാണാൻ ഞാനും വരട്ടെ എന്ന് കുട്ടി ചോദിക്കുന്നത്. സന്ധ്യയെ ഒരു ചെടിയായി സങ്കല്പിക്കുകയാണ് കവിതയിൽ. സന്ധ്യ തളർക്കുന്ന തടങ്ങളും നക്ഷത്രങ്ങൾ പൊന്തി വരുന്ന നീലക്കുളങ്ങളും കണ്ടു കണ്ട് എവിടേക്കാണ് മേഘങ്ങൾ പോകുന്നതെന്നും യാത്രയിൽ ദാഹിക്കുമ്പോൾ കുടിക്കാൻ പളങ്കു പോലുള്ള വെള്ളം കരുതിയിട്ടില്ലേ എന്നും കുട്ടി ചോദിക്കുന്നു. അപ്പോൾ കുട്ടി മേഘങ്ങളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്, അന്വേഷിക്കുകയാണ്, പല കാര്യങ്ങളും അന്വേഷിക്കുകയാണ്. വെള്ളം കരുതിയിട്ടുണ്ടോ ദാഹിക്കുമ്പോൾ, പിന്നെ എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ മേഘത്തോട് കുട്ടി ചോദിക്കുകയാണ്. അപ്പൊ കുട്ടിയുടെ ആ ഒരു ഇതാണ് അതിൽ കാണിക്കുന്നത്. മേഘങ്ങൾ ജലത്തെ വഹിക്കുന്നു എന്ന സൂചനയാണ് അവിടെ ഉള്ളത്. അപ്പൊ വെള്ളം കരുതിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നത് എന്താണ്? മേഘങ്ങൾ വെള്ളം കൊണ്ട് പോകുന്നു എന്നുള്ളതിന്റെ സൂചന. നമുക്ക് മഴ വർഷിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാം അല്ലെ, മഴ പെയ്യുന്നത്. കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് മേഘങ്ങൾ എന്ത് ചെയ്യുന്നില്ല, മറുപടി പറയുന്നില്ല. അതുകൊണ്ട് എന്നോട് മിണ്ടില്ലേ എന്നും അത്ഭുതം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നും കുട്ടി പറയുന്നു. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് എഴുതേണ്ടത്? ഒരാസ്വാദനം എഴുതേണ്ടത്. അടുത്തത് പ്രവർത്തനം 5, കുറിപ്പ്. പുഴ ഞങ്ങൾക്കു ജീവിതമാണ്. കല്ലായി പുഴയിലൂടെ ഒഴുകുന്നത് ഉപ്പുവെള്ളമാണ്. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഉപ്പായിരുന്നു. പുഴ എന്നതിൽ ഒരു ഭാഗത്ത് കാര്യം എന്താണ് കൊടുത്തിരിക്കുന്നത്? നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു പുഴയെക്കുറിച്ചുള്ള ഓർമ്മകൾ കുറിപ്പായി എഴുതുക. ഇതിപ്പോ കല്ലായി പുഴയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇതുപോലെ വേറൊരു പുഴയെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളുടെ ഓർമ്മകൾ കുറിപ്പായി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു പുഴയെക്കുറിച്ച് എഴുതാം. എന്തെങ്കിലും പുഴയെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്ന, നിങ്ങളവിടെ കളിക്കാൻ പോയ അനുഭവങ്ങളോ അല്ലെങ്കിൽ ആ പുഴയുടെ അനുഭവങ്ങളെ, നിങ്ങൾക്ക് ആ പുഴയിൽ നിന്ന് കിട്ടിയിട്ടുള്ള അനുഭവങ്ങളെക്കുറിച്ചൊക്കെ എഴുതാനാണ് പറഞ്ഞത്. ഞങ്ങളുടെ നാടിന്റെ ജീവനാഡിയാണ് മൂവാറ്റുപുഴയാറ്. പുഴയില്ലാത്ത ഒരു നാട് ഞങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. നാടിനെ പച്ചിപ്പണിയിപ്പിക്കുന്നതിൽ പുഴയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. കൃഷിക്കും കുളിക്കാനും തുണി അലക്കാനും ഒക്കെയായി പുഴയെ ആശ്രയിക്കാത്തവർ ആരും ഉണ്ടാവില്ല. എല്ലാവരും പുഴയിൽ കുളിക്കാനും അല്ലേ, തുണി അലക്കാനൊക്കെ ആയിട്ട് പോവാറുണ്ട് അല്ലേ. ആ നാട്ടിൽ വെള്ളപ്പൊക്കക്കാലത്ത് കുറച്ച് ദുരിതമൊക്കെ ഉണ്ടാകുമെങ്കിലും ഞങ്ങൾക്ക് പുഴ പ്രിയപ്പെട്ടവളാണ്. ഇളങ്കാവിലെ ആറ്റുവേലയ്ക്ക് ഞങ്ങളുടെ പുഴ ദീപപ്രഭയിൽ കുളിച്ച് സുന്ദരിയാകും. അങ്ങനെ വളരെയേറെ ഓർമ്മകളുണ്ട് ഞങ്ങളുടെ പുഴയെക്കുറിച്ച്. അപ്പം നിങ്ങളുടെ നാട്ടിലെ പുഴയെ കുറിച്ച് നിങ്ങൾക്കുള്ള ഓർമ്മകളോ അനുഭവങ്ങളൊക്കെ ആക്കി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പി ക്വസ്റ്റ്യൻ നോക്കൂ. MT Vasudevan നായരുമായി ചേർന്ന് NP Muhammad എഴുതിയ കൃതി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ചോദിച്ചിരിക്കുന്നത്? MT Vasudevan നായരുമായി ചേർന്ന് NP Muhammad എഴുതിയ കൃതി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദൈവത്തിന്റെ കണ്ണ്, എണ്ണപ്പാടം, അറബി പൊന്ന്, വാരിയെല്ലുകൾ. ഏതാണ്? അറബി പൊന്നാണ്. MT Vasudevan നായരുമായി ചേർന്നിട്ട് NP Muhammad എഴുതിയ കൃതിയാണ് അറബി പൊന്ന് എന്ന് പറയുന്നത്. ഇനി പ്രവർത്തനം 6. പ്രവർത്തനം 6 നമുക്ക് നോക്കാം. കഥാപാത്ര നിരൂപണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ചിത്രശലഭങ്ങൾ എന്ന നാടകത്തിലെ കേന്ദ്ര കഥാപാത്രമാണ് വൃദ്ധ. വൃദ്ധയുടെ എന്തെല്ലാം സവിശേഷതകളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടത്? സൂചനകൾ വികസിപ്പിച്ച് കഥാപാത്ര നിരൂപണം തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പൊ വൃദ്ധയുടെ രൂപം, അവരുടെ സ്വഭാവം, അവരുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എങ്ങനെയാണ്, ഇതൊക്കെ ചേർത്ത് എന്ത് എഴുതണം? നിങ്ങൾ അവരുടെ കഥാപാത്ര നിരൂപണം തയ്യാറാക്കാൻ, ആ ക്യാരക്ടറിനെ കുറിച്ചുള്ള നിരൂപണം നിങ്ങളുടെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു മോഡൽ നോക്കാം നമുക്ക്. ചിത്രശലഭങ്ങൾ എന്ന നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ആരാണ്? വൃദ്ധ. അപ്പൊ ഏത് നാടകത്തിലെയാണ്? ചിത്രശലഭങ്ങൾ എന്ന നാടകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം വൃദ്ധയാണ്. രൂപം അത്ര ഭംഗിയുള്ളതല്ലെങ്കിലും സ്വഭാവം ഏറെ നല്ലതാണ്. പടുവൃദ്ധയായ അവരുടെ ശരീരം ചുക്കിച്ചുളിഞ്ഞതാണ്. മുതുക് കൂനിയാണ് വൃദ്ധ നടക്കുന്നത്. കണ്ണും കാതും ഒന്നും ശരിയായി പ്രവർത്തിക്കുന്നില്ല. എങ്കിലും ഉൾക്കാഴ്ച അവർക്ക് ഏറെയുണ്ട്. കാടു തന്നെയായ ആ വൃദ്ധയ്ക്ക് തൻ്റെ മക്കളോടെല്ലാം സ്നേഹവും കരുതലുമുണ്ട്. മക്കൾ ആപത്തിൽപ്പെടരുതെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ശലഭങ്ങളാവുന്ന പ്രലോഭനങ്ങളുടെ പിന്നാലെ പാഞ്ഞുചെന്ന് ആപത്തിൽപ്പെടരുതെന്ന് അവർ മാലാഖമാരെ ഉപദേശിക്കുന്നത്. മറ്റുള്ളവരെ സംരക്ഷിക്കാനും ശരിയായ വഴി കാണിച്ചു കൊടുക്കാനും അവർ ശ്രമിക്കുന്നു. ദയയാണ് അവരുടെ ഗുണവിശേഷം. മാലാഖമാർ സ്വതന്ത്രരായി പറന്നു നടന്ന് ഉയരത്തിലെത്തണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ചിത്രശലഭത്തെയും മരങ്ങളെയും മറ്റു മൃഗങ്ങളെയും മനുഷ്യനെയും എല്ലാം പോറ്റുന്നതും നിലനിർത്തുന്നതും കാടെന്ന അമ്മയാണ്. ഈ സത്യം നമ്മെ ബോധ്യപ്പെടുത്തുന്ന ഉത്തമ കഥാപാത്രമാണ് വൃദ്ധ. അപ്പോൾ ഇത്രയൊക്കെയാണ് മലയാളത്തിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.